നമസ്കാരം, ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ പള്ളിക്കൽ റോഡാണ്. ഇപ്പോൾ പോരയിടത്തു നിന്ന് പള്ളിക്കലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൽ ഒരു ലോഡുമായി വരുന്ന ഒരു വലിയ ലോറി, വലുതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നീളവും അതുപോലെ തന്നെ ഫുൾ ലോഡുമുള്ള ഒരു വാഹനമാണ് ഈ പോകുന്നത്. ഈ വാഹനത്തിൻ്റെ പോക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം ഈ വാഹനം ഓടിക്കുന്ന ആൾക്ക് ശ്രദ്ധയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതും അതും ഈ പെരുമഴയത്ത് ഞങ്ങളിതിൻ്റെ തൊട്ട് ബാക്കിൽ പോയി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വണ്ടിയുടെ റോങ് പോക്ക് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം റോഡിൻ്റെ ഒത്ത സെൻറ്ററിൽ കൂടെയും അതുപോലെ തന്നെ വലത്ത് സൈഡിലും കയറിയാണ് ഈ വാഹനം യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഭാഗത്തും ബാക്കിൽ നിന്ന് ഒരു വണ്ടിക്ക് കയറി പോകാൻ പറ്റാത്ത തരത്തിൽ, ഒരു ബൈക്ക് പോലും പോകാത്ത തരത്തിൽ ഫുള്ള് റോഡ് കവർന്നെടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ യാത്ര. ഈ വാഹനത്തിൻ്റെ നമ്പർ നമ്മൾ വണ്ടി നിർത്തി എടുക്കാൻ പറ്റത്തില്ല, കാരണം വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിവിൻ്റെ പരമാവധിയായി ഒരു ഇപ്പോൾ ഒരു വാഹനം ദാ ഇവിടെ വന്നിട്ടുണ്ട്. ആ വാഹനം അവിടെ കയറാനുള്ള തത്രപ്പാടിലാണ്. അവർ കയറ്റി വിട്ടിട്ട് പോലും വലത് സൈഡിൽ റോഡിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ആ വാഹനം കയറി പോകുന്നത്. എന്നിട്ടും കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ആ വാഹനം മുന്നിലേക്ക് കയറിപ്പോയത്. അപ്പോൾ ഇപ്പോൾ അത് ആ വാഹനം ഇടിച്ച് ഫ്രണ്ടിലേക്ക് കയറ്റി പോയത് കൊണ്ട് മാത്രം ആ വാഹനം ഇട സൈഡിലേക്ക് മാറ്റി. വീണ്ടും ആ വാഹനം പോയതിൻ്റെ തൊട്ടടുത്ത നിമിഷം തന്നെ അത് വീണ്ടും വലത് സൈഡിലേക്ക് മാറ്റി. ഇതുപോലെയാണ് ഈ അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ അത് ആ ഫുള്ള് വലത് സൈഡിൽ കൂടെയാണ് ഈ വാഹനം പോകുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മൾ പെരുമഴയത്തായതുകൊണ്ട് ഈ ശ്രദ്ധയില്ലാത്ത വാഹനത്തോ ആ വലത് സൈഡിൽ ആ വളവിലൊക്കെ വലത് സൈഡ് ഫുള്ള് പിടിച്ചിട്ടാണ് ഈ വാഹനം കയറി പോകുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതുപോലെ നമ്മളൊരു പക്ഷേ മഴയൊക്കെ നനഞ്ഞ് ബൈക്കിലോ സ്കൂട്ടിയിലോ ഒക്കെ വരുന്നവർ കാഴ്ച കുറച്ച് മങ്ങിയായിരിക്കും വരുന്നത്. കാരണം എന്തെങ്കിലും ഒരു ഹെൽമെറ്റോ അതിൻ്റെ മുകളിൽ ചിലപ്പോൾ മുഖത്ത് ഇതടിക്കാതിരിക്കാൻ വേണ്ടി, വെള്ളം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റിൻ്റെ ഗ്ലാസും ഫ്രണ്ടിലുള്ള ആ ഒരു ഷെയ്ഡൊക്കെ താത്തിട്ടിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ വരുന്നത്. അപ്പോൾ ഒരുപക്ഷെ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ട് നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ വന്നാലും ഇതുപോലുള്ള വാഹനങ്ങൾ അപകടങ്ങൾ സൃഷ്ടിക്കാൻ സാഹചര്യം ഉണ്ടാക്കും. കാരണം അത്തരത്തിലുള്ളൊരു പോക്കാണ്. നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ആ സമയം മുതൽ ഇതുവരെയും വണ്ടി വലത് സൈഡിലൂടെയാണ് പോകുന്നത്. അവരുടെ സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡും കുറേ ബാക്കിയുണ്ട്. എന്നിട്ട് പോലും ആ വലത് സൈഡിലൂടെ വരുന്ന, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് കയറിപ്പോകാനുള്ള ഒരു സ്ഥലം ഇദ്ദേഹം കൊടുക്കുന്നില്ല, ഈ പോകുന്ന ഡ്രൈവർ കൊടുക്കുന്നില്ല. ആ രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ വേറൊരു വാഹനം തൊട്ട് ബാക്കിൽ വന്ന് ഹോണടിക്കുന്നുണ്ട്. അത്യാവശ്യക്കാർക്ക് പോലും കയറി പോകാൻ പറ്റാത്ത നിലയിൽ ആ വാഹനം ഇപ്പോൾ പോകാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ കയറ്റി വിടത്തില്ല. അപ്പം എന്തായാലും അവരും രക്ഷപ്പെട്ട് പോയി. ആ ഹമ്പിൻ്റെ അവിടെ ആയതുകൊണ്ടാണ് അവർ ചാടിപ്പോയത്, അല്ലെങ്കിൽ അതും പോകാൻ പറ്റില്ല. എന്നിട്ട് സൈഡ് കൊടുത്തിട്ടില്ല. ഹമ്പ് ചാടി വീണ്ടും ഫ്രണ്ടിലേക്ക്, പള്ളിക്ക് സ്കൂളിൻ്റെ മുന്നിലാണ് ഈ കാണുന്നത്. എന്നിട്ടും അവർ സൈഡ് ഇട്ടില്ല. അവിടുന്ന് ഒരു ബസ് വന്നതുകൊണ്ട് മാത്രം ഇടത് സൈഡിലേക്ക് വീണ്ടും അവർ മാറ്റി. എന്നിട്ട് ഇപ്പോഴും ആ വാഹനം തൊട്ട് ബാക്കിലായി പോകുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പള്ളിക്ക് ജംഗ്ഷനിൽ എത്താറായി. ജംഗ്ഷനിൽ എത്തുന്നത് വരെ എന്തായാലും ഈ വാഹനത്തിന് കയറി പോകാനുള്ള സ്ഥലം കൊടുക്കൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ തൊട്ടടുത്ത് നോക്കിക്കോണം. അത് ഇനിയിപ്പോൾ പള്ളിക്കൽ ജംഗ്ഷനിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിക്കൽ ജംഗ്ഷനിൽ എത്തുമ്പോൾ പള്ളിക്കൽ ജംഗ്ഷനിൽ യഥാർത്ഥത്തിൽ ഈ വാഹനത്തിന് ഇടത് സൈഡിലൂടെ മാത്രമേ കയറൂ. അതുവരെയും ഈ ബാക്കിലുള്ള വാഹനം കയറിപ്പോകാൻ പറ്റാത്ത നിലയിലാണ് കിടക്കുന്നത്. എത്ര ഒരു ഏകദേശം രണ്ട് കിലോമീറ്ററോളം ബാക്കിൽ നിന്ന് ഇതിൻ്റെ തൊട്ട് ബാക്കിൽ വന്ന വാഹനമാണ്. എന്നിട്ട് കയറിപ്പോകാനുള്ള അവസരം കൊടുത്തില്ല. വലത്ത് സൈഡിലൂടെ കയറാമെന്ന് വിചാരിച്ചപ്പോൾ ആ വലത് സൈഡിൽ കൂടെ അവരും കയറിപ്പോയി. കണ്ടോ, നോക്കൂ. ഓ, യഥാർത്ഥത്തിൽ ഇത് റോങ് സൈഡാണ്. ആ റോങ് സൈഡിൽ കൂടെ തന്നെ ആ വാഹനം. ഇതാണ് ഇവിടുത്തെ ഡ്രൈവിങ്ങിൻ്റെ അവസ്ഥ.